ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിൽക്കുവാനുള്ള ഭാഗ്യം തന്നതിന്. എൻ്റെ പേര് ശൈലജ വർഗീസ്. ഇതെൻ്റെ മകൾ ഷെറിൻ, മകളുടെ കുഞ്ഞാണിത് ഷോൺ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് നവംബർ നാല് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനാണ്. ഇതെൻ്റെ അഞ്ചാമത്തെ പുതുക്കലാണ്. നാലാമത്തെ പുതുക്കൽ ഞാൻ നിയോഗം വെച്ചിരുന്നു, എൻ്റെ മകൾക്കൊരു കുഞ്ഞ് വേണമെന്ന്. മകളുടെ വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ടും കുഞ്ഞില്ലായിരുന്നു. ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ പ്രകാരം മകൾ പ്രഗ്നൻ്റായി. ആദ്യ സമയത്ത് ഫസ്റ്റ് മന്തിൽ തന്നെ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് വലിയ പ്രോബ്ലം ഇല്ലാതെ പോയി. ബെഡ് റെസ്റ്റ് ആയിരുന്നു, ഫുൾ ബെഡ് റെസ്റ്റ്. സെവൻ മന്തിലെ സ്കാനിങ്ങിൽ കുഞ്ഞിന് എക്സ്റ്റെൻഡഡ് ബ്രീച്ച് ആണെന്ന് തെളിഞ്ഞു. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു ജനറലി ബുദ്ധിമുട്ടാണ്, നോർമൽ ഡെലിവറി ആകാൻ ഒരു സാധ്യതയുമില്ല, സിസേറിയൻ വേണം. പക്ഷെ ഞങ്ങൾ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ നയൻത് മന്ത് പ്രഗ്നൻസിയിൽ സ്കാനിങ്ങിൽ കുഞ്ഞ് നേരെയായി എന്ന് ഒരു റിപ്പോർട്ട് കിട്ടാനിടയായി. അതിൻ പ്രകാരം നോർമൽ ഡെലിവറി ഉണ്ടായി നൽകി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞിൻ്റെ പുക്കിളിൽ ഹെർണിയ വലുതായിട്ടുണ്ടായിരുന്നു. ഡോക്ടേഴ്സിനെ കാണിച്ചു, പീഡിയാട്രിക്സിനെ. ഡോക്ടേഴ്സ് പറയുന്നത് ഏഴ് മാസം വരെ വെയിറ്റ് ചെയ്യാം, കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന്. പക്ഷേ ഞങ്ങൾ അന്നേരവും ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം പൊക്കിളിൽ അപ്ലൈ ചെയ്തു. അതിൻ പ്രകാരം നാല് മാസം പൂർത്തിയാകുന്നതിന് മുമ്പേ ആ പൂക്കൾ കൊടിയിലെ ഹെർണിയ പൂർണ്ണമായി മാറി സൗഖ്യം ലഭിച്ചു. ഇത് വളരെ അനുഗ്രഹമായ ഒരു സാക്ഷ്യമാണ് ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ ഈശോയും തന്നത്. പിന്നീട് ഞങ്ങൾക്ക് നാട്ടിലൊരു വീട് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. ഞങ്ങളുടെ ഫാമിലി ഷെയർ ഉണ്ടായിരുന്നു. അതൊന്ന് വിറ്റ് കിട്ടിയിട്ട് ഒരു ചെറിയ വീട് വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിൻ പ്രകാരം ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ആ വസ്തുവിൽ കുഴിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരു മാസത്തിനുള്ളിൽ തന്നെ തീരുമാനമായി ആ ഭൂമിയിൽ തന്നെ ഒരു വീട് വെക്കാമെന്ന്. ഇപ്പം ഞങ്ങളുടെ ആ വീട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കൂതാശ നടന്നില്ല, പത്ത് ദിവസത്തിന് കൊണ്ട് റെഡിയാകും. പിന്നെ ഞങ്ങൾക്ക് മുംബൈയിലൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, വിൽക്കാനേ പറ്റുന്നില്ല. ഞങ്ങൾ ചോദിക്കുന്ന വിലയോ പർച്ചേസർ വരുന്ന വന്ന് പറയുന്ന വിലയും ഒന്നും അനുകൂലമായി പോകുന്നില്ല. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രെയറിൽ ഞാൻ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ധ്യാനത്തിലും ആ ഡോക്യുമെൻ്റ് എടുത്ത് വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ പ്രകാരം അതിൻ്റെ ഡീല് നടന്നു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. അമ്മയൊരു വില കൽപ്പിക്കുക, ഞങ്ങൾ പറയുന്ന വിലയുമല്ല വാങ്ങിക്കാൻ വരുന്നവരുടെ വിലയുമല്ല, പരിശുദ്ധ അമ്മ കൽപ്പിക്കുന്ന ഒരു വിലയിൽ ഞങ്ങൾ വിൽക്കാൻ സാ തയ്യാറാണ്. അതിൻ പ്രകാരം ഒരു നെയ്ബർ തന്നെ വന്നു, അത് വാങ്ങിച്ചു. ലാഭവുമില്ല നഷ്ടവുമില്ല. നാല് ദിവസം കൊണ്ട് ആ ഡീല് നടന്നു, പേയ്മെൻറ്റും കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യുന്നുണ്ട്. മുംബൈയിൽ ഞങ്ങൾ ഓർഫനേജുകളിൽ പോകാറുണ്ട്. Children's home, old age home, അങ്ങനെയുള്ളിടത്ത് പോയി ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സാമ്പത്തിക സഹായം എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടോ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചുകൊണ്ടോ അല്ലെ അതിനുള്ള ഗ്രോസറിയോ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ വഴിയോരത്തിരിക്കുന്നവർക്ക് ഞങ്ങളാൽ കഴിയുന്ന സ്നാക്സ് കൊടുത്ത് സഹായിക്കാറുണ്ട്. പത്രങ്ങൾ ഞങ്ങൾ ഓർഫനേജിലും വിതരണം ചെയ്യും. പിന്നെ പള്ളിയിൽ പോകുന്ന നി നിത്യസഹായ മാതാവിൻ്റെ ഒരു ചർച്ചിൽ ഞങ്ങൾ പോകാറുണ്ട്. അവിടെ കാണുന്നവർക്ക് ഞങ്ങൾക്ക് മാതാവിനെ കുറിച്ച് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥല ആലപ്പുഴയാണെന്ന് പറഞ്ഞ് ആ പത്രങ്ങൾ കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിക്കാറുണ്ട്. പക്ഷേ അത് വിതരണം ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് അത് വിതരണം ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് പരിശുദ്ധ അമ്മയെയും ഈശോയെയും ദൈവപിതാവിനെയും പങ്കുവയ്ക്കുവാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് സാധിച്ചു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ആത്മീയമായി ഒരുപാട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ബൈബിള് പൂർണ്ണമായി വായിക്കുവാൻ പറ്റുന്നുണ്ട്. കുർബാനയിൽ സംബന്ധിക്കുമ്പോഴും വളരെയേറെ ഹൃദയം തുറന്ന് ഒരുപാട് ആത്മീയതയോടെ അതിൽ സംബന്ധിച്ച് കുർബാന കൈക്കൊള്ളുവാനും സാധിക്കുന്നുണ്ട്.
മാതാവിനും ദൈവമായ കർത്താവിനും കൂടാനുകൂടിയായിട്ട് നന്ദി. ആ, എൻ്റെ പേര് ശരൺ. ഞാൻ ആ, സെൻറ്റ് ജോർജ് ആ, ഇടവകയിലൊന്ന് വന്ന് വന്നേ. എനിക്ക് ഒന്നൊന്നര മാസ വർഷമായിട്ട്, കല്യാണം കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് എനിക്ക് കുഞ്ഞാകുന്നില്ലായിരുന്നു. ആം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ടെസ്റ്റ് പോസിറ്റീവ് ആയല്ല ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമെന്ന്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ അടുത്ത മാസം തന്നെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞ് പ്രഗ്നൻസി എൻ്റെ പോസിറ്റീവ് ആക്കി തന്നു. പിന്നെ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഈ കൃപാസനത്തിൽ വന്നു. എൻ്റെ ഉടമ്പടി ഞാൻ എടുത്തത് രണ്ട് ഇരുപത്തിരണ്ട് നവംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ്. അതേ മാസം തന്നെ ഞാൻ പോസിറ്റീവായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ കൃപാസനത്തിൽ വന്നായിരുന്നു. അതേ മാസം തിരിച്ചു പോകുന്ന സമയത്ത് നാ- നാട്ടിൽ നിന്ന് ബോംബെയിലോട്ട് തിരിക്കുന്ന സമയത്ത്, തിരിച്ചു കഴിഞ്ഞിട്ട് ബോംബെയിൽ എത്തി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. പിന്നെ ഞാൻ ഓർത്തു എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടെന്ന്. പക്ഷേ ആം, മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് ആം, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കുഞ്ഞ് കുഞ്ഞിന് ആറ് സിക്സ് വീക്സ് ആയായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടായിരുന്നു അപ്പോഴ്. പിന്നെ കുഞ്ഞിനൊരു കുഴ- കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന്. പിന്നെ അത് കഴിഞ്ഞ് ബെഡ് റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഏഴാം മാസത്തിൽ, അത് മമ്മി പറഞ്ഞായിരുന്നു, ഏഴാം മാസത്തിൽ എക്സ്റ്റെൻഡഡ് ബ്രീച്ച് ആയിരുന്നെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുപ്പത് നവംബർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലായിരുന്നു എനിക്ക് ബ്ലീഡിങ് ആയത്. അതേ അതേ same day, as in November thirtieth twenty twenty ഫോറിൽ, ഒരു വർഷം കഴിഞ്ഞിട്ട് അതേ ദിവസം തന്നെ എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസ ആയിരുന്നു. കുഞ്ഞ് നഷ്ടപ്പെടുമെന്നോർത്ത് കരഞ്ഞ് നിലവിളിച്ച സമയത്ത് അതേ ഒരു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ മാമോദീസ അതേ ദിവസമായിരുന്നു. അതിനുവേണ്ടി കർത്താവിനും മാതാവിനും കോടാനുകോടിയായിട്ട് നന്ദി.
ഉത്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം പറയുന്നു, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും, നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നതുവരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. ശൈലജയുടെയും ഷെറിൻ്റെയും മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷി നാം ശ്രവിക്കുകയായിരുന്നു. അവർക്ക് ഒരു കുഞ്ഞുണ്ടാകണമെന്ന ഒരു വലിയ ആഗ്രഹത്തോടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും കുഞ്ഞുമായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്ത് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതാണ് ഈ മനോഹരമായ സാക്ഷ്യം. ഷെറിൻ്റെ അമ്മയാണ് ശൈലജ. ശൈലജ വളരെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും തൻ്റെ മറ്റുള്ള എല്ലാ നിയോഗങ്ങളും ഇതോടുകൂടി ചേർത്ത് വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. തനിക്ക് ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു തൻ്റെ മകൾക്ക് ഒരു കുഞ്ഞുണ്ടാകണമെന്ന്. പ്രഗ്നൻ്റ് ആണെന്നുള്ള പോസിറ്റീവ് റിസൾട്ട് കിട്ടിയതിന് ശേഷവും വീണ്ടും വളരെയധികം വേദന നിറഞ്ഞ അനുഭവങ്ങളിലൂടെ അമ്മയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. പല സമയങ്ങളിലും കുഞ്ഞിൻ്റെ പൊസിഷൻ വളരെ അപ്സൈഡ് ഡൗൺ ആണെന്നും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ പൊക്കിൾ കൊടിയിലൊരു ഹെർണിയ വളരുന്നുണ്ടെന്നുമൊക്കെയുള്ള വലിയ ആശങ്കകൾ ഇവർക്ക് ലഭിക്കുകയും അതിനെ പ്രതി അവർ പ്രാർത്ഥിക്കുകയും ഈ ശൈലജ കുഞ്ഞിൻ്റെ അമ്മയുടെ വയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും യാതൊരു കോംപ്ലിക്കേഷൻസും കൂടാതെ കുഞ്ഞ് ജനിക്കുകയും ചെയ്തതിന് ഇവർ നന്ദി പറയാനാണ് ഈ സാക്ഷ്യം ഏറ്റുപറയുന്നത്. പരിശുദ്ധ അമ്മയോടും ഈശോയോടും നമുക്ക് നന്ദി പറയാം. സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണ് ഇവരുടെ സാമീപ്യമായിട്ടുള്ളതെന്ന് ശൈലജ ഏറ്റുപറയുന്നു. തങ്ങൾക്ക് ഒരു നല്ല പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, വീട് വേണമായിരുന്നു. പ്രോപ്പർട്ടി വിറ്റ് അതിനുശേഷം ഒരു നല്ല വീട് വയ്ക്കാനുള്ള ഒരു സാധ്യത വളരെ അദൂരമായിരുന്നു, ദൂരത്തായിരുന്നു.
അവർ പ്രാർത്ഥിക്കുകയായിരുന്നു, പരിശുദ്ധ അമ്മ തന്നെ ഇതിന് വിലയിടണമേ, ഞങ്ങൾക്കിതിൽ യാതൊരു ബാധ്യതകളുമില്ല. ശൈലജ വളരെ സന്തോഷത്തോടുകൂടി പറയുന്നു, ഇതിൽ ലാഭമോ നഷ്ടമോ ഇല്ല, പരിശുദ്ധ അമ്മയാണ് ഞങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുത്തത്. അതോടെ ആ എല്ലാ കാര്യങ്ങളും സെറ്റിലാവുകയാണ്. നമ്മൾ പരിശുദ്ധ അമ്മയെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈശോയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ വളരെ വിലയേറിയതാണ്. ഇവർ തന്നെ ഏറ്റുപറയും. നമുക്കറിയാം, ഈ ദിവസങ്ങളിലെല്ലാം ഒരു മനുഷ്യൻ്റെ വില എന്തുമാ എന്തുമാത്രമാണെന്ന് നാം കാണുന്നുണ്ട്. ഓരോ ഒരു മനുഷ്യനെ ഒരു കോടതിയിൽ നിന്നൊരു ജയിലിൽ നിന്ന് വിട്ടുകിട്ടണമെങ്കിൽ എത്ര കോടി രൂപ വേണമെന്നൊക്കെ നാം മീഡിയയിൽ ഒരു പ്രാവശ്യം കേൾക്കുകയുണ്ടായി. ഓരോ കുഞ്ഞിൻ്റെയും പേര്, നമ്മൾ ഓരോരുത്തരുടെയും പേര് ദൈവത്തിൻ്റെ കൈവെള്ളയിൽ എഴുതി സൂക്ഷിക്കുന്നുണ്ട്. ആ ദൈവമാണ് നമ്മെ കാത്തു പരിപാലിക്കുന്നത് എന്ന ഉടമ്പടി ഉദ്ബോധനങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് നമുക്ക് നന്ദി പറയാം. വളരെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മോടെപ്പോഴും നമ്മോടുകൂടി സഞ്ചരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും ഉടമ്പടിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യാം. ഈശോയുടെ സാമീപ്യം നമുക്കെപ്പോഴും അനുഭവിക്കാം. എന്നിൽ നിന്ന് ശക്തി നിർഗളിച്ചു എന്ന് പറയുന്ന ഈശോയെ നമുക്കെപ്പോഴും തൊട്ടനുഭവിക്കുകയും ചെയ്യാം. ശൈലജയുടെയും ഷെറിൻ്റെയും മകൻ ഷോണിൻ്റെയും ഈ സാക്ഷ്യത്തിന് വലിയൊരു കയ്യടി നൽകി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.